ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറവ് ചെയ്യണമെന്നാണ് നബി തങ്ങളുടെ നിർദ്ദേശം. മൂന്ന് വിഷയങ്ങൾ വൈകിപ്പിച്ചു കൊണ്ടുപോകരുതേ എന്ന് നബി തങ്ങൾ പറയുമായിരുന്നു. ഒന്ന്, നിസ്കാരത്തിന്റെ സമയമായാൽ അത് ഉടനെ നിസ്കരിക്കണമേ. യാത്രക്കാർ ജമ്മും കസറുമാക്കാം, പക്ഷേ മുഖീമീങ്ങളായ ആളുകൾ സമയമായാൽ ഉടനെ നിസ്കരിക്കേണ്ടവരാണ്. സമയമായാൽ ഉടനെ നിസ്കരിക്കണം, വൈകിപ്പിക്കലിൻ. രണ്ടാമത്തേത്, ഒരു പെൺകുട്ടിക്ക് വിവാഹത്തിലേക്ക് ആഗ്രഹം തോന്നി തുടങ്ങിയാൽ വിവാഹം പെട്ടെന്ന് നടത്തി കൊടുക്കണം. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ഡിഗ്രി കഴിയട്ടെ, കോഴ്സ് കഴിയട്ടെ, എൻട്രൻസിന്റെ കോച്ചിങ് കഴിയട്ടെ. വൈകാരികമായ ചിന്തകൾ വരുന്നൊരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ശറഇന്റെ കാഴ്ചപ്പാടിൽ അവിടെ പിന്നെ നിങ്ങൾ കാത്തിരിക്കരുത്, പെട്ടെന്ന് വിവാഹം ചെയ്യിച്ചു കൊടുക്കണം. പിന്നെ നബി തങ്ങൾ പറഞ്ഞ വിഷയമാണ്, ഒരാൾ വഫാത്തായി കഴിഞ്ഞാൽ പിന്നെ ഗൾഫിൽ നിന്ന് ആള് വരാനുണ്ട് എന്ന് പറഞ്ഞ്, അമ്മായിയുടെ മകൻ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ്, ഇന്നാലിന്നവൻ നാളെ രാവിലെ 10 മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങുമെന്ന് പറഞ്ഞ് മരിച്ച മയ്യത്തിനെ നിങ്ങൾ നീട്ടിക്കൊണ്ടുപോകരുത്, മയ്യത്തിനെ നിങ്ങൾ വളരെ പെട്ടെന്ന് മറവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിലപാട് വെച്ച് നോക്കുമ്പോൾ മരിച്ചു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കേവലം 1-2 മണിക്കൂറിനുള്ളിൽ ജനാസ എടുക്കലാണ് ഉത്തമം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് പഠിപ്പിച്ച നബിതങ്ങൾ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ നേരത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ ജനാസ എപ്പോഴാണ് എടുത്തുകൊണ്ടുപോയതെന്നറിയുമോ? എപ്പോഴാണ് കൊണ്ടുപോയത്? 3 ദിവസം കഴിഞ്ഞതിന്റെ ശേഷമാണ്. എന്തിനായിരുന്നു അത് ചെയ്തത്? അത്തരം സംഭവങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായും വേണമെന്ന് വിചാരിക്കുന്ന വിഷയങ്ങളിൽ എപ്പോഴാണ് സ്വഹാബികൾ നിലപാടുകൾ മാറ്റിയത്? അള്ളാഹുവിന്റെ ഹബീബ് ലോകത്തിന് യാത്ര പറഞ്ഞു പോകുമ്പോൾ ആരാണ് പിൻഗാമി എന്ന് തങ്ങൾ പറഞ്ഞിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകണമെന്ന് സ്വഹാബിമാർ മനസ്സിലാക്കി നബി തങ്ങളും ഇഷ്ടപ്പെട്ടത് അതാണ്. മുറൂ അബാബക്രിൻ ഫൽയുസല്ലി ബിന്നാസ്, സിദ്ദീഖ് എന്നവർ ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖ് എന്നവർ ഇമാമായി നിസ്കരിക്കട്ടെ എന്ന് ആയിഷ ബീവി പറഞ്ഞു, പൊന്നാര നബിയേ, എന്റെ ഉപ്പ സിദ്ദീഖ് എന്നവർ റഖീഖുൽ ഖൽബി, ഹൃദയം വല്ലാതെ ലോലമായ ആളാണ്. അങ്ങ് നിൽക്കുന്ന മിഹ്റാബിലേക്ക് നിന്നാൽ എന്റെ ഉപ്പയുടെ കണ്ഠമിടറും നബിയേ, എന്റെ ഉപ്പ കരയും നബിയേ, എന്റെ ഉപ്പയുടെ ഖിറാഅത്ത് പോലും ആളുകൾക്ക് കേൾക്കാൻ കഴിയില്ല നബിയേ. അതുകൊണ്ട് ഹഫ്സയുടെ ഉപ്പയോട് പറഞ്ഞാൽ പോരെ. ആരാണത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബിയുടെ 2 സുഹൃത്തുക്കളുടെ മക്കൾ ഹബീബിന്റെ ഭാര്യമാരായിരുന്നുവല്ലോ. ഉമർ തങ്ങളുടെ പൊന്നുമോൾ ഹഫ്സ റളിയല്ലാഹു അൻഹ, സിദ്ദീഖ് എന്നവരുടെ പൊന്നുമോൾ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നബിയെ, ഉമർ എന്നവരോട് പറഞ്ഞാൽ പോരെ, എന്റെ ഉപ്പയോട് പറയണോ? ഹഫ്സ ബീവിയോട് പറഞ്ഞു, ബീവി നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ നബിയോട്. ഹഫ്സ ബീവി പറഞ്ഞു, നബിയെ എന്റെ ഉപ്പയോട് പറയണോ, ഇമാമ് നിൽക്കാൻ പറയണോ? അങ്ങ് നിന്നിരുന്ന മിഹ്റാബിലേക്ക് ആദ്യമായി അങ്ങേക്ക് പകരം നിൽക്കാൻ എന്റെ ഉപ്പ മതിയോ? മുറൂ അബാബക്രിൻ ഫൽയുസല്ലി ബിന്നാസ് അൻതുന്ന സ്വാഹിബാതു യൂസുഫ്. നിങ്ങളെല്ലാവരും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പഴപ്പിക്കാൻ വന്ന പെണ്ണുങ്ങളെപ്പോലെ പഴപ്പിക്കാൻ വന്നവരാണോ? സിദ്ദീഖ് എന്നവരോടല്ലേ ഞാൻ നിൽക്കാൻ പറഞ്ഞത്, സിദ്ദീഖ് എന്നവർ നിൽക്കട്ടെ. തങ്ങൾ പിന്നെയും പറഞ്ഞു, നോമിനേറ്റ് ചെയ്തിട്ടില്ല ആരാണ് ഖലീഫ എന്ന വിഷയം. ഇവിടെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുസീബത്ത്. തങ്ങൾ ഈ ലോകത്തുനിന്ന് പോയതൊരു മുസീബത്തായിരുന്നുവല്ലോ. ഏതെങ്കിലും ഒരാൾക്ക് ഒരു വിപത്ത് വന്നാൽ നബി തങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾക്കൊരു മുസീബത്ത് വന്നാൽ ഫൽയദ്കുറു മുസീബതഹു ഫിയ, ഞാൻ കാരണമുണ്ടായ മുസീബത്ത് നിങ്ങൾ ഓർക്കണേ. നിങ്ങളുടെ ഒരു കുട്ടി മരിച്ചാൽ നിങ്ങളുടെ കുട്ടിയാ പോയത്, അത് ഞാൻ മരിച്ചതിനോളം ഒക്കുമോ? നിങ്ങളുടെ കുട്ടികളെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കേണ്ടവരല്ലേ? ബാപ്പ മരിച്ചു, സങ്കടമാണ്, ശരി തന്നെ, അത് മുത്ത് നബിയുടെ വഫാത്തിനോളം ഒത്തു എത്തുമോ? നബിയല്ലേ നമ്മുടെ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും വലുത്? മുത്ത് നബി മരിച്ചു പോയില്ലേ? അങ്ങനെയാ നിങ്ങൾ ആലോചിക്കേണ്ടത്. ജ്യേഷ്ഠൻ മരിച്ചു, ആലോചിക്കേണ്ടത് എന്റെ നബിതങ്ങളെ എന്റെ ജ്യേഷ്ഠനെക്കാളും ഞാൻ സ്നേഹിക്കണല്ലോ, മുത്ത് നബി വഫാത്തായി പോയില്ലേ? ഞാൻ വഫാത്താകുന്നതിലൂടെ നിങ്ങൾക്കുണ്ടായ വിപത്ത് നിങ്ങൾ ഓർക്കേണമേ എന്ന് പറയുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് സ്വഹാബത്ത് മുത്തുനബി തങ്ങൾ വഫാത്തായ സമയത്ത് ആ പരിശുദ്ധമായ ശരീരം എവിടെയാണോ വഫാത്തായത് അവിടെ തന്നെയാണ് മറവ് ചെയ്യപ്പെടേണ്ടത്. പ്രവാചകന്മാരുടെ ശരീരം മരിച്ചിടത്ത് നീക്കാൻ പാടില്ലെന്നാണ് നിയമം സ്വഹാബത്തിനറിയാം. പക്ഷേ ഉമ്മത്തിനൊരു നേതാവ് വേണം എന്നത് അനിവാര്യമാണ്. മുത്തുനബിതങ്ങൾ ലോകത്ത് നിന്ന് ഭൂമിക്ക് മുകളിൽ നിന്ന് താഴേക്ക് യാത്ര ചെയ്യുന്നതിന്റെ മുമ്പേ നബിയുടെ പിൻഗാമിയെ തീരുമാനിക്കാതെ ഹബീബിന്റെ ശരീരം മറവ് ചെയ്യേണ്ടതില്ല എന്ന് സ്വഹാബികൾ ഒന്നടങ്കം തീരുമാനിച്ചു. ഉടനെ വഫാത്തായാൽ ഉടനെ മറവ് ചെയ്യണം. സ്വഹാബത്തിനറിയാമത്. ഒരു പെണ്ണുണ്ടായിരുന്നു, തഖുമ്മുൽ മസ്ജിദ, മദീനത്തെ പള്ളിയുടെ മുറ്റം അടിച്ചു വാരുന്ന ഒരു പെണ്ണ്. ആ പെണ്ണിനെ കാണാതെയായപ്പോ തങ്ങൾ ചോദിച്ചു എന്തു പറ്റിയെന്ന്. അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, മുത്തുനബിയെ അല്ലൈല, ഇന്നലെ രാത്രി ആ പെണ്ണ് മരിച്ചുപോയി, രാത്രി മരിച്ചു. ഹല്ലാ ആദൻതുമൂനി, അവൾ മരിച്ചപ്പോ നബിയെ ഞങ്ങളവരെ ഇന്നലെ തന്നെ കുളിപ്പിച്ചു കഫൻ ചെയ്ത് രാത്രി തന്നെ മറവ് ചെയ്തു നബിയെ. സ്വഹാബികൾക്കറിയാം നബിക്ക് അതാണ് ഇഷ്ടമെന്ന്, രാവിലെ വരെ കാത്തിരിക്കലല്ല. മറവ് ചെയ്തു നബിയെ, ഞങ്ങൾ പെട്ടെന്ന് മറവ് ചെയ്തു. നിങ്ങൾ എന്തേ എന്നെ വിളിക്കാതിരുന്നത്? നബിയെ അങ്ങ് ഉറങ്ങുകയല്ലേ, അങ്ങേ വിഷമിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് വിളിച്ചില്ല നബിയെ. മുത്തുനബി പറഞ്ഞു, എവിടെയാണ് ആ പെണ്ണിന്റെ ഖബറെന്ന് കാണിച്ചു തരൂ. ഇവിടെയാ നബിയെ ഞങ്ങൾ മറവ് ചെയ്തത്. ഖാമ ഫസല്ല അലൈഹ, ആ പെണ്ണിന്റെ ഖബറിന്ന് ചെന്ന് മുത്തുനബി ആ പെണ്ണിന്റെ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി തന്നെ മറവ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെയും അതിനേക്കാളുമൊക്കെ വലുതാണ് ഉമ്മത്തിന്റെ നേതൃത്വം എന്ന് പറയുന്നത്. ഈ സമൂഹത്തിന്റെ നേതൃത്വം എന്നത് മുത്തുനബിയുടെ ഖലീഫ ആരാവണം എന്നത് ഇതിനേക്കാളും ഗൗരവമുള്ള വിഷയമാണ്. ഒരു നേതാവ് വേണം. മൂന്ന് പേർ യാത്ര പോകുമ്പോൾ ഒരാൾ അതിൽ നേതാവാകണമെന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി. അമ്മിറു, നിങ്ങൾ ഒരാളെ അമീറായി നിശ്ചയിക്കണം. അതുകൊണ്ടാ മുത്തുനബി പറഞ്ഞത് അർറാകിബു ശൈത്വാനുൻ, ഒറ്റയ്ക്ക് യാത്ര പോകുന്നവൻ പിശാചാണ്. കൂടെ ആളുകളെ കൂട്ടാൻ പറ്റുന്ന ദീർഘമായ യാത്രകളെ സംബന്ധിച്ചായി പറയുന്നത്. വറാകിബാനി ശൈത്വാനാനി, രണ്ടുപേർ ദീർഘമായ യാത്ര പോകുമ്പോ രണ്ടുപേർ രണ്ട് പിശാചുക്കളാണ്. വസലാസത്തു റക്ബുൻ, മൂന്നാളാണ് ഒരു യാത്രാ സംഘമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മൂന്ന് പേരാണ് കഴിയുമെങ്കിൽ യാത്ര പോവേണ്ടത്. സാധിക്കുന്നിടത്തേ അറിയേ പറ്റൂ. സാധിക്കുമെങ്കിൽ മൂന്ന് പേരെങ്കിലും മിനിമം യാത്രയിൽ വേണം. അതിൽ ഒരുപാട് സൈക്കോളജിയുണ്ട്, ഒരുപാട് മനഃശാസ്ത്ര വിഷയങ്ങളുണ്ടതിൽ. അതുമല്ല ചർച്ച, നമ്മുടെ ചർച്ച അതല്ല. മുത്തുനബി പറഞ്ഞു, മൂന്ന് പേരുണ്ടെങ്കിൽ നിങ്ങൾ ഒരാളെ യാത്രയുടെ അമീറാക്കി വെക്കണം. ആ അമീർ തീരുമാനിക്കണം എവിടെയാണ് ബസ് നിർത്തേണ്ടത്, എവിടെയാണ് നമ്മൾ നിസ്കരിക്കുന്നത്, എവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, എവിടെയാ ഉറങ്ങേണ്ടത്. 100 ആളുകൾക്ക് 100 അഭിപ്രായം കാണും. പക്ഷേ നിങ്ങൾ ഒരാളെ അമീറായി നിശ്ചയിക്കണേ എന്ന് മൂന്നാൾ പോകുന്ന യാത്രയിൽ രണ്ടാൾക്ക് ഒരാൾ പോലും അമീറാവണം എന്ന് പഠിപ്പിച്ച നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ ലോകത്തോട് ഇവിടെ പറയുന്നത്. ആകാശം നിന്ന് വഹി വരുമായിരുന്ന നബി ജിബ്രീൽ അലൈഹിസ്സലാം പരിശുദ്ധമായ മദീനയുടെ മുറ്റത്തേക്ക് ഒരു ദിവസം എത്ര തവണയാ കടന്നു വന്നത്? ആ മുത്തുനബി തങ്ങൾ ലോകത്തോട് യാത്ര പറയുമ്പോൾ ഹബീബിന്റെ പകരം നിൽക്കാൻ ആരാണുള്ളത്? ആരാ നബി തങ്ങൾക്ക് പകരം നിൽക്കാനുള്ളത്?
തങ്ങളെ മറവ് ചെയ്തു. ലോകത്ത് തങ്ങൾക്ക് ശേഷം ആരാണ് നേതാവെന്ന് തീരുമാനിക്കപ്പെടാതെ പോയാൽ ഈ ഉമ്മത്തിന് നേതാവില്ലാതെ പോകുന്ന ഒരു സെക്കൻഡ് പോലും നബി ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഖലീഫ ആരാവണം എന്ന ചർച്ച അവസാനിക്കുന്നത് വരെ അൻസ്വാരികൾ പറഞ്ഞു, ഞങ്ങളിൽപ്പെട്ട ഒരാളാവട്ടെ. മുഹാജിറുകൾ പറഞ്ഞു, ഞങ്ങളല്ലേ മുത്തുനബിയുടെ കൂടെ യാത്ര ചെയ്തു വന്നത്, ഞങ്ങളല്ലേ തങ്ങളുടെ കൂടെ വീടും പറമ്പുമൊക്കെ മക്കയിൽ ഉപേക്ഷിച്ചു വന്നത്, ഞങ്ങളല്ലേ ആവേണ്ടത്. ഖുറൈശികളിലാണ് നേതൃത്വമെന്ന് നബി പറഞ്ഞിട്ടില്ലേ? ഉമർ തങ്ങൾ ചോദിച്ചു, അൻസാരികളെ, നിങ്ങൾ മോശക്കാരായതുകൊണ്ടല്ല, നബി തങ്ങൾക്ക് ഇഷ്ടം മുഹാജിറുകളായിരുന്നുവല്ലോ, മുഹാജിറുകളിൽ നേതൃത്വം വേണമെന്നും ഖുറൈശികളത് വേണമെന്നും നബി തങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടല്ലോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അല്ലേ നമ്മളിൽ നബി തങ്ങളോട് ഏറ്റവും അടുത്താൽ? ഉമർ തങ്ങൾ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, യാ അബാബക്കർ സിദ്ദീഖേ, നിങ്ങളുടെ കൈയൊന്ന് നീട്ടുമോ? കൈ നീട്ടാൻ വേണ്ടി പറഞ്ഞു. ബനൂ സായിദ എന്ന് പറയുന്ന ഗോത്രക്കാരുടെ ഒരു ടെന്റിലാണ് ആരാണ് പിൽക്കാലത്ത് നബി തങ്ങളുടെ പിൻഗാമി ആരാണ് എന്ന് തീരുമാനം ചർച്ചകൾ നടക്കുന്നത് ആ പന്തലിലായിരുന്നു. മദീനത്തെ വിശുദ്ധമായ മസ്ജിദുൻ നബവി മനസ്സിലിങ്ങനെ കാണാം. മദീനത്ത് പോയവരൊക്കെ മനസ്സിലിങ്ങനെ കാണാം. പള്ളിയിലേക്ക് ഫ്രണ്ടിലൂടെ കയറുമ്പോ അങ്ങോട്ട് ഖിബ്ലയാണെങ്കിൽ മസ്ജിദുൻ നബവിയുടെ വലതുഭാഗത്ത് ഇങ്ങേ അറ്റത്താ ലൈബ്രറിന്റെ സൈഡിൽ ഒരു ചെറിയ പാർക്കുണ്ടവിടെ. ആ പാർക്കായിരുന്നു നബി തങ്ങൾക്ക് ശേഷം ആരാണ് ഖലീഫയാവണം എന്ന ചർച്ച നടന്ന സഖീഫത്തു ബനീ സായിദ എന്ന ബനൂ സായിദക്കാരുടെ പന്തലുണ്ടായിരുന്ന ആ സ്ഥലത്താണ് ഇന്ന് ആ പാർക്ക് നിലകൊള്ളുന്നത്. അവിടെയാ ചർച്ച നടക്കുന്നത്. ഒരു ദിവസമായി ചർച്ച നീണ്ടുപോകുന്നു. പലരും ഇമാറത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ ദിവസമായി മുത്തുനബിയുടെ ഭൂമേനിയിൽ നിന്ന് സുഗന്ധമല്ലാതെ മറ്റൊന്നും വന്നിട്ടില്ല എന്ന് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം കഴിയുമ്പോൾ, ഓരോരോ ദിവസം കഴിയുമ്പോൾ മയ്യത്തിന്റെ ശരീരം വികൃതമാവുകയാ സാധാരണ. എന്നാൽ ഹബീബിന്റേത് ആ ഒരു പ്രഭ മുഖത്ത് നിന്ന് മറഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഹബീബിന്റെ ശരീരം അവിടെ കിടക്കുമ്പോൾ ചുറ്റും മദീനയിൽ സുഗന്ധമായിരുന്നു. നോക്കുമ്പോൾ ഹബീബ് കിടക്കുന്ന ഹുജറയിൽ നിന്നാണ്, ആ റൂമിൽ നിന്നാണ് ഈ സുഗന്ധം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. സുഗന്ധമല്ലാതെ മറ്റൊന്നും ഹബീബിന്റെ ശരീരത്തിൽ നിന്ന് വന്നില്ല. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തന്നെ കിടന്നുകൊണ്ടിരിക്കെ സ്വഹാബികൾ തീരുമാനിച്ചു, മുത്തുനബി തങ്ങളെ മറവ് ചെയ്യണ്ട, ഹബീബ് തങ്ങൾ മറവ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു നേതാവല്ലേ നമുക്ക് നഷ്ടപ്പെടുന്നത്, അടുത്ത നേതാവ് വരുന്നത് വരേക്കും തങ്ങളവിടെ തന്നെ കിടക്കട്ടെ എന്ന് ഇജ്മാഉ സ്വഹാബ.
സ്വഹാബത്തിൽ ഒരാൾ പോലും മുത്തുനബിയല്ലേ മയ്യത്ത് നേരത്തെ മറവ് ചെയ്യണമെന്ന് പറഞ്ഞതെന്നോ, നബി തങ്ങളുടെ മയ്യത്ത് ഇങ്ങനെ വെക്കുന്നത് ശരിയല്ല എന്നോ സ്വഹാബികളിൽ ഒരാൾ പോലും എതിർത്ത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതിനേക്കാളും ഗൗരവമാണ് ഈ ഉമ്മത്തിന്റെ നേതൃത്വം. അതുകൊണ്ടാ ഉമ്മത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളുകളോട് നമുക്ക് വിഷമമുണ്ടായത്. അതുകൊണ്ടാണ് ഉമ്മത്തിന്റെ നേതൃത്വം തട്ടിയെടുത്ത ആളുകളോട് നമുക്ക് വിഷമമുള്ളത്, സങ്കടമുള്ളത്. ചെയ്യാൻ പാടില്ലാത്ത പണിയായിരുന്നു അത്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ കേരളക്കരയിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം നിലവിലുള്ള സമയത്ത് അതിന് പാരവെക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തുകൊണ്ടില്ല? ഈ ഉമ്മത്തിന്റെ ഖിലാഫത്ത്, ഈ ഉമ്മത്തിന്റെ നേതൃത്വം എന്ന് പറയുന്നത് അതിനേക്കാളും ഗൗരവമാണെന്ന് മനസ്സിലാക്കിയിട്ട ഹബീബിന്റെ മയ്യത്ത് പോലും മറവ് ചെയ്യാതെ 3 ദിവസം സ്വഹാബിമാർ എടുത്തു വെച്ചത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ചെന്ന് ഉമർ തങ്ങളല്ലേ പറഞ്ഞത്, മുദ്ദയദൈക്, അബൂബക്കറെ കൈയിങ്ങ് നീട്ടൂ സിദ്ദീഖേ എന്ന് പറഞ്ഞ് സിദ്ദീഖ് തങ്ങളുടെ കൈ പിടിച്ച് ഉബായിഉക, അങ്ങ് ഖലീഫയാകണമെന്ന് ഞങ്ങൾ ബൈഅത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ അധികാരം ഇഷ്ടപ്പെടാതിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഒരാളും അധികാരം ഇഷ്ടപ്പെടാൻ പാടില്ലെന്നാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ തങ്ങളുടെ മുഖത്ത് നോക്കി തുറച്ചു നോക്കിക്കൊണ്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഉമറേ, ഞാൻ നബി തങ്ങളുടെ ഖലീഫയാവണമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? അതെ അതെ. ഒന്ന് പറഞ്ഞോട്ടെ ഉമറേ, മാ റഅയ്തു മിൻക ഹഫ്വ മുൻദു അസ്ലംത് ഗൈറ ഹാദാ യാ ഉമർ. ഉമറേ, മുസ്ലിമായതിന്റെ ശേഷം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയതിന്റെ ശേഷം നിങ്ങൾ മുത്തുനബിയെ കൊല്ലാൻ പോയിരുന്ന ആളായിരുന്നില്ലേ? എന്നിട്ടല്ലേ നിങ്ങൾ മുസ്ലിമായത്? ആ ഇസ്ലാമിലേക്ക് നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് തന്നതിന്റെ ശേഷം നിങ്ങൾ ഹബീബിന്റെ മെഹ്ബൂബാണ്, നബി തങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ്. ഉമറേ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരബദ്ധം പോലും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഈ സംഭവമല്ലാതെ അധികാരത്തിലേക്ക് ഏറാൻ, നബി തങ്ങളുടെ പിൻഗാമിയാവാൻ, ഹബീബിന്റെ ഖലീഫയാവാൻ ഞാനാണ് യോഗ്യൻ എന്ന് നിങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾ മുസ്ലിമായതിന്റെ ശേഷം നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമെന്ന് മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹു. എന്താണ് അതിനർത്ഥം? ഞാനതിന് യോഗ്യനല്ല ഉമറേ, എന്നെയാണോ നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത്? അബദ്ധമാ നിങ്ങൾ പറഞ്ഞത്.
അധികാരങ്ങൾക്ക് പിന്നാലെ ഓടുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അധികാരം വേണമെന്ന് കൊതിക്കുന്ന ആളുകൾ, അധികാരം ലഭിക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കുന്നവർ, പാർട്ടിയിൽ നിന്ന് കൂറുമാറുന്നവർ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കയറുന്നവർ, എന്തിന് അധികാരം? അത് കയ്യിൽ കൊടുത്തപ്പോഴാണ് ഉമറേ, നിങ്ങൾ ചെയ്ത പോലെയുള്ള അബദ്ധം നിങ്ങളിൽ ഞാൻ വേറെ കണ്ടിട്ടില്ല എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അങ്ങനെയാണ് മുത്തുനബി തങ്ങളുടെ പിൻഗാമിയായി ഖലീഫത്തു റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫ, ആ ഒരു പേരിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരത്തിലേക്ക് വരുന്നത്. സിദ്ദീഖ് തങ്ങൾക്ക് എല്ലാവരും ബൈഅത്ത് ചെയ്യുകയാണ്. ഉമർ തങ്ങൾ നിർബന്ധിച്ചപ്പോ സിദ്ദീഖ് എന്നവർ പറഞ്ഞു, ഉമറേ ശരി തന്നെയാണ്, ശരി തന്നെ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ചത് ശരി തന്നെ, പക്ഷേ ഉമറേ നിങ്ങൾ എന്നെ സഹായിക്കുമോ? സഹായിക്കാം സിദ്ദീഖെ, ഞങ്ങൾ കൂടെയുണ്ട്. ആ ഒരു വാക്കിന്റെ ശേഷമാണ് അല്ലാഹുൽ മുസ്തആൻ, റബ്ബേ നീ സഹായിക്കണേ എന്ന് പറഞ്ഞ് ആ ഒരു മഹാദൗത്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുന്നു, ഖിലാഫത്ത് ഏറ്റെടുക്കുന്നു. ഇസ്ലാമിക സമൂഹത്തിന് ഒരു നേതാവ് വേണം, ഒരു നേതാവ് വേണം. നൂറുകണക്കിന് നേതാക്കന്മാരുണ്ടായാൽ സമൂഹത്തിൽ ഫിത്നകളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും. നമ്മളത് അനുഭവിക്കുകയാണ്. ദശവർഷത്തോളമായി, പത്തിലേറെ പത്തിരുപത് കൊല്ലങ്ങളായി നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ മുസ്ലിം ഉമ്മത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി ഉമ്മത്തിന് ഒരു നേതാവ് വേണം, ഒരു അമീർ വേണം. ആ അമീറിനെ തെരഞ്ഞെടുക്കലാണ് മരിച്ച മയ്യത്ത് നേരത്തെ മറവ് ചെയ്യുന്നതിനേക്കാളും ഭേദമെന്ന് സ്വഹാബത്തിന്റെ തിരിച്ചറിവാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഔലബിയ്യത്തുൽ ഉമൂർ, കാര്യങ്ങളുടെ മുൻഗണനാക്രമങ്ങൾ രണ്ടും പ്രാധാന്യമാണ്. ഏതിനാ മുൻഗണന? ഖിലാഫത്തിനാണ് മുൻഗണന. അതുകൊണ്ടാണ് നേതൃത്വം അംഗീകരിക്കുന്ന ആളുകളാകണം അനുയായികളെന്നും നേതാക്കന്മാർ ഈ ഉമ്മത്തിൽ ഖൈറായവരാവണേ എന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം നമ്മൾ. അല്ലാഹുമ്മ ജഅൽ ഉമൂറനാ ബിഐദി ഖിയാരിനാ ഹത്താ യഖൂദനാ ഇലൽ ഖൈരി മൻ ഹുവ ഖൈറുൻ മിന്നാ. അല്ലാഹുവേ, ഞങ്ങളുടെ വിഷയം ഞങ്ങളിൽ നല്ലവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ ഖൈറായവരെ ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ നീ തൗഫീഖ് നൽകണമേ എന്ന് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.